ബംഗാളിലെ CPM ഓഫീസൊക്കെ ഇപ്പോൾ എവിടെയാണ്? കംപ്ലീറ്റ് BJP അല്ലേ? അവർക്കെന്ത്? ബംഗാളിലും ത്രിപുരയിലും CPMന്റെ പ്രാദേശിക ഓഫീസ് മുതൽ സ്റ്റേറ്റ് ഓഫീസ് വരെ അത് ഓഫീസ് തന്നെ അങ്ങ് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് BJP ഓഫീസായിട്ട്. അവരുടെ എത്ര MLA-മാരാണ് BJP ചേർന്നിരിക്കുന്നത്? കണക്ക് നമ്മൾ പറയാമല്ലോ. ഇവിടെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട കോൺഗ്രസ്സുകാരൻ പോകുന്നതിനെ കുറിച്ചാണോ അവർ പറയുന്നത്? ഒരു പാർട്ടി ബംഗാളിൽ BJPയുടെ ശക്തി എന്താണ്? BJPയുടെ ശക്തി എന്റെ CPM BJPയിൽ ചേർന്നതാണ് ബംഗാളിലെ BJPയുടെ ശക്തി. അതായത് BJP അവിടെ വളർന്നതല്ല. അവരതൊക്കെ മറച്ചു പിടിച്ചോണ്ട് കേരളത്തിലെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്നാമത് CPMന്റെ ഭരണ നേതൃത്വം, കമ്മ്യൂണിസ്റ്റ് അണികൾ അവരൊക്കെ ആ പാർട്ടിയിൽ വിശ്വസിച്ച് നിൽക്കുന്നവരാണ്. എനിക്ക് അവരെക്കുറിച്ചിട്ട് ഒരു പരാതിയില്ല. ആശയങ്ങൾ എല്ലാ പാർട്ടികളിലും ഉണ്ടാകും. ഇടതുപക്ഷ ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല ആശയങ്ങൾ തന്നെയാണ്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണം ആ ആശയങ്ങൾക്ക് യോജിച്ച ഭരണമാണോ? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ നെഞ്ചത്ത് കൈവച്ച് പുന്നപ്രവയലാറിന്റെയൊക്കെ തന്നെ ആവേശം കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റുകാരന് ആവേശം കൊള്ളാവുന്ന ഭരണമാണോ കേരളത്തിൽ നടക്കുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്?